വിദേശത്ത് ഉപരിപഠനത്തിന് പോകുന്നത് ഒരു കുറ്റമല്ല സർ, അതൊരു പുതിയ കാര്യമല്ല. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി വിദേശത്താണ് പഠിച്ചത്, ലണ്ടനിലാണ് പഠിച്ചത്. നെഹ്റുവും അംബേദ്കറും ലണ്ടനിലാണ് പഠിച്ചത്. വി.കെ. കൃഷ്ണമേനോൻ ലണ്ടനിലാണ് പഠിച്ചത്. ഇന്ദിരാഗാന്ധി ലണ്ടനിലാണ് പഠിച്ചത്. അതുപോലെ നമ്മുടെ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കെയ്റോ യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിന്റെ മികവ് തന്നെയാണ് വിദ്യാർത്ഥികളുടെ മൈഗ്രേഷൻ അവരെ സഹായിക്കുന്നത്.
Conclude. Yes, conclude, conclude.
മികച്ച സാധ്യതകൾ തേടി അവർ പോകട്ടെ.
അപ്പൊ മന്ത്രി പറഞ്ഞ കണക്കിൽ ഈ ഉന്നത വിദ്യാഭ്യാസം കിട്ടണമെങ്കിൽ ലണ്ടനിൽ പോകണം അല്ലേ? അപ്പൊ പിന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്നും പറഞ്ഞിട്ട് നിങ്ങൾക്കൊക്കെ ചെല്ലും ചെലവും നൽകിയിട്ട് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ പൊട്ടന്മാരായിക്കൊണ്ടിരിക്കില്ലേ? പറ്റുമെങ്കിൽ ആ പറഞ്ഞ കസാര നിങ്ങൾ ഒഴിഞ്ഞിട്ട് ഈ പറഞ്ഞ എല്ലാ സൗഭാഗ്യങ്ങളുണ്ടല്ലോ അതെല്ലാം അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് വീട്ടിൽ പോയി ഇരുന്നൂടെ? പണ്ട് പറഞ്ഞ പോലെ ഹൗസ് ഓൺ my head, ആ വീട് തലയിലേറ്റിട്ട് വീട്ടിലെവിടെയെങ്കിലും മക്കളെയും നോക്കി കുട്ടി കെട്ടിയവനെ നോക്കി ഇരുന്നാൽ പോരെ? ഈ പറഞ്ഞ മന്ത്രിയുടെ ആവശ്യം നമ്മുടെ നാട്ടിലില്ലല്ലോ. ഈ ലണ്ടനാണ് വിദ്യാഭ്യാസം തരുന്നതെങ്കിൽ, ഉന്നത വിദ്യാഭ്യാസം തരുന്നതെങ്കിൽ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ അവിടെ നിന്നാണെങ്കിൽ പിന്നെ നിങ്ങളൊക്കെ ആവശ്യം എന്തിനാ? പിന്നെ കേരളത്തിൽ നിങ്ങളൊക്കെ എന്തിനാണ് തലയും പൊക്കി മറ്റേ സ്റ്റേറ്റ് കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും ഓടി ശമ്പളവും വാങ്ങി കിമ്പളവും വാങ്ങി കണ്ണ് കണ്ടവൻ്റെ കുടുംബക്കാരെ മൊത്തം ഡിപ്പാർട്ട്മെന്റ് കയറ്റി നടക്കേണ്ട കാര്യം എന്താ പിന്നെ നിങ്ങളൊക്കെ? എന്ത് വിവരം കെട്ട ഉന്നത വിദ്യാഭ്യാസ കൊണാണ്ടറാണ് നിങ്ങളൊക്കെ. ഈ പറഞ്ഞ നെഹ്റു, ഗാന്ധിജി, തങ്ങള്, ഈ പറഞ്ഞ എല്ലാ ആൾക്കാരും അന്ന് ഇന്ത്യ ഭരിച്ചിരുന്നത് ബ്രിട്ടീഷുകാരായിരുന്നു. അവരുടെ സ്ഥലത്ത് അല്ല അവരുടെ നാട്ടിലോട്ടായിരുന്നു അന്ന് ഇന്ത്യക്കാരൊക്കെ എന്താ പറയുക ഉന്നത വിദ്യാഭ്യാസത്തിന് പോയി. ഇപ്പം നാട് ഭരിക്കുന്നത് പിണറായിസനാണ്, നിങ്ങളുടെ മഹാരാജാവ്. എന്തേ മഹാരാജാവിന് ഇവിടെ ചെയ്യാൻ പറ്റുന്നില്ലേ? നിങ്ങളൊക്കെ അയാളുടെ കാലും കഴുകി ശമ്പളം വാങ്ങി കിമ്പളം വാങ്ങി നടന്നാൽ മതി. എന്ത് വിവരം കെട്ട വർത്താനാണ് നിങ്ങളൊക്കെ വായിന്ന് വരുന്നത്. പിന്നെ എന്തിനാ നിങ്ങളൊക്കെ ഉന്നത വിദ്യാഭ്യാസം കിട്ടണമെങ്കിൽ ലണ്ടനിൽ പോകണമെങ്കിൽ ആൾക്കാർക്ക് അത് അറിഞ്ഞൂടാ? അതിന് പിന്നെ നിങ്ങളുടെ ആവശ്യമുണ്ടോ? നിങ്ങൾ നിയമസഭയിൽ ഒന്ന് ഘോരഘോരം പ്രസംഗിക്കേണ്ട വല്ല കാര്യമുണ്ടോ? നിങ്ങളൊക്കെ മന്ത്രി എന്ന് വിളിക്കുന്നതിന് പകരമുണ്ടല്ലോ പെരിച്ചായി എന്നിട്ട് വിളിക്കണായിരിക്കും നല്ല കേട്ടോ. ബാക്കിയുള്ളവൻ്റെ ഈ നികുതി പണം വെച്ചിട്ട് ശമ്പളവും കിമ്പളവും പെൻഷനും വാങ്ങി തിന്നാൻ വേണ്ടി നടക്കുന്ന ഓരോ സാധനങ്ങൾ, കഷ്ടം.